കേരളത്തിന്റെ ഹൃദയഭൂമിയായ ആലപ്പുഴയിൽ ഈ കുറച്ച് ദിവസം മുമ്പ് കേരളത്തെ നടുക്കിയ ആ വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണല്ലേ? ഞാൻ പറയുന്നത് സി എം Sebastian എന്ന സീരിയൽ കില്ലറെ കുറിച്ചാണ്. അപ്പം നമ്മൾ ഈ സെബാസ്റ്റ്യൻ്റെ ബാക്ക്ഗ്രൗണ്ടിനെ പറ്റി നോക്കുകയാണെങ്കിൽ പള്ളിപ്പുറം എന്ന് പറഞ്ഞ ഒരു കൊച്ചു ഗ്രാമം, ചേർത്തലയ്ക്ക് സമീപമുള്ള ഒരു ഗ്രാമമാണ് പള്ളിപ്പുറം. അവിടെയാണ് ഈ സി എം സെബാസ്റ്റ്യൻ്റെ സ്വദേശം. പുള്ളി ചെറിയ റിയൽ എസ്റ്റേറ്റ് പരിപാടികളും ഒക്കെയായിട്ട് നടക്കുന്ന, സമൂഹത്തിൽ അത്യാവശ്യം പേരുള്ള ആൾ, നാല് പേരറിയുന്ന ഒരു വ്യക്തിയാണ്, അറിയാലോ. പക്ഷേ കഴിഞ്ഞ ഇരുപത് വർഷത്തിനിടെ കാണാതായ സ്ത്രീകളുടെ പട്ടികയിൽ പല തവണ ഈ പുള്ളിയെ സംശയപരമായി ആൾക്കാർ നോക്കിയിരുന്നു. പക്ഷേ ഉറച്ച തെളിവൊന്നും ഒന്നും കിട്ടാതിരുന്നതിനാൽ അതൊക്കെ തള്ളിപ്പോവുകയാണ് ഉണ്ടായത്. അങ്ങനെ ഇരിക്കെ ഈ സി എം Sebastian എന്ന വ്യക്തിക്കെതിരെ ഒരു തെളിവ് പോലും നമുക്ക് കിട്ടുന്നത് ഈ ജൈനമ്മയുടെ കേസ് വരുമ്പോഴാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ കോട്ടയം സ്വദേശിയായ ജൈനമ്മ കാണാതാവുകയാണ്. കുടുംബം അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനൊന്നും ആയില്ല. പോലീസ് അന്വേഷണത്തിൽ ലഭിച്ച നിർണായക സൂചന എന്ന് പറയുന്ന അവളുടെ ഫോണിൻ്റെ സിഗ്നൽ അവസാനമായിട്ട് രേഖപ്പെടുത്തിയിരിക്കുന്ന സെബാസ്റ്റ്യൻ്റെ വീടിനടുത്താണ്. അങ്ങനെ പോലീസ് സെബാസ്റ്റ്യന് വേണ്ടിയിട്ട് അന്വേഷണം ആരംഭിക്കുക. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിൽ സെബാസ്റ്റ്യനെ പോലീസ് പിടികൂടി. അങ്ങനെ സെബാസ്റ്റ്യൻ്റെ വീടിനടുത്ത് നടത്തിയ പരിശോധനയിൽ അവർ കണ്ടെത്തിയത് മനുഷ്യൻ്റെ തലയോട്ടി, അസ്ഥികൾ, പല്ല്, പിന്നെ സ്ത്രീകളുടെ പേഴ്സ്, ഷാള്. അങ്ങനെ ഫോറൻസിക് പരിശോധനയിൽ അത് തെളിഞ്ഞു, അത് ജൈനമ്മയുടെ തന്നെയാണെന്ന് അങ്ങനെ സ്ഥിരീകരിച്ചു. കൂടാതെ ജൈനമ്മയുടെ സ്വർണ്ണാഭരണങ്ങളൊക്കെ ഈ സി എം സെബാസ്റ്റ്യന് ബാങ്കിൽ പണയം വെച്ചതായിട്ടും തെളിഞ്ഞു. ഇതോടെ ഇതോടെയാണ് അങ്ങനെ വലിയൊരു വഴിത്തിരിവിലോട്ട് ഈ കേസ് എത്തുന്നത്. അങ്ങനെ ജൈനമ്മയുടെ കേസിൽ സെബാസ്റ്റ്യന് പങ്കുള്ളതായിട്ട് തെളിഞ്ഞതുകൊണ്ട് പോലീസിന് നേരത്തെ സംശയം ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ അവർ പഴയ കേസുകളും കൂടെ വീണ്ടും പരിശോധിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് അത് കാണാതായത് മൂന്ന് സ്ത്രീകളായിരുന്നു. രണ്ടായിരത്തി ആറില് ഒരു കടക്കരപ്പള്ളിയിൽ നിന്നും കാണാതായ ബിന്ദു പത്മനാഭനും, പിന്നെ വാരണാട്ടി ആയിഷയും, പിന്നെ സിന്ധു എന്ന് പറഞ്ഞൊരു സ്ത്രീയും. ഈ മൂന്ന് പേരെയും കാണാതായ കേസിൽ സെബാസ്റ്റ്യന് പങ്കുണ്ടോന്നങ്ങനെ പോലീസ് അന്വേഷിക്കാൻ തുടങ്ങി. ഇതൊരു സീരിയൽ ക്രൈം പാറ്റേൺ ആണോ എന്ന് അവർ പരിശോധിച്ചു തുടങ്ങിയിരുന്നു. അങ്ങനെ അങ്ങനെ സെബാസ്റ്റ്യൻ്റെ വീട് പോലീസ് സെർച്ച് ചെയ്തതിലൂടെ അങ്ങനെ സ്ത്രീകളുടേതായ വ്യക്തിഗതമായ വസ്തുക്കൾ അങ്ങനെ കണ്ടെത്തി. പോലീസ് പറയുന്നതനുസരിച്ച് സെബാസ്റ്റ്യൻ്റെ മോഡസ് ഓപ്പറൻഡി എന്ന് പറയുന്നത് Sebastian സാമൂഹികമായി ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകളുമായിട്ട് സൗഹൃദമൊക്കെ കാണിച്ച് അവർക്ക് വേണ്ട സഹായങ്ങളും എല്ലാം ചെയ്തു കൊടുത്ത് അവരുടെ വിശ്വാസം നേടിയ ശേഷം അവരുടെ ആഭരണങ്ങൾ കൈക്കലാക്കുകയും ഫ്യൂ ഭൂമി രേഖകൾ വ്യാജമായി തയ്യാറാക്കുകയോ സ്വന്തമാക്കുകയോ അങ്ങനെയൊക്കെയായിരുന്നു Sebastian ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയൊക്കെയാണ് ഒരു അയൽവാസി ഒരു മൊഴി നൽകുന്നത് പോലീസിന്.
Sebastian Sebastian ഒരു കൂട്ടാളിയും കൂടി ഉണ്ടായിരുന്നു, സോഡാ പൊന്നപ്പൻ എന്നറിയപ്പെടുന്ന ഫ്രാങ്ക്ലിൻ. സോഡാ പൊന്നപ്പനാണ് ബിന്ദുവിന് മരുന്ന് നൽകി പുള്ളിക്കാരത്തെ കൊന്ന് അവരുടെ ഭൂമി പിടിച്ചെടുത്തത്. അത് ഈ അയൽവാസി സ്വയം സമ്മതിക്കുകയൊക്കെ ഉണ്ടായി. അതിൻ്റെ ഓഡിയോ റെക്കോർഡിങ്ങും പോലീസിൻ്റെ കൈവശമുണ്ടെന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ സെബാസ്റ്റ്യൻ്റെ വീടും പരിസരമൊക്കെ പോലീസ് പരിശോധിച്ചെങ്കിലും ഇതുവരെ അവർക്ക് വേണ്ട തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും പല തെളിവുകളും അവരുടെ കയ്യിലുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ഈ ജയനമ്മയുടെ കേസ് പുറത്തു വന്നതിനാൽ Sebastian ഇപ്പം പോലീസ് കസ്റ്റഡിയിലാണ്. പോലീസ് സെബാസ്റ്റ്യൻ്റെ സ്ഥലത്ത് ഗ്രൗണ്ട് പെനിട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് മണ്ണിനടിയിലും ഒക്കെ പരിശോ പരിശോധിച്ചു. അങ്ങനെ ദുരൂഹമായ പല അടയാളങ്ങളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ മൃതദേഹത്തിൻ്റെ അവശിഷ്ടങ്ങളൊന്നും പോലീസിന് കിട്ടിയിട്ടില്ല. സെബാസ്റ്റ്യൻ്റെ വീടിനടുത്തൊരു കുളവും കൂടിയുണ്ട്, അതും പോലീസ് പരിശോധിച്ചു. പക്ഷേ അധികം തെളിവുകളൊന്നും കിട്ടിയില്ല. പക്ഷേ തെളിവുകൾ ഉടൻ കിട്ടുമെന്ന് പോലീസ് പറയുന്നുണ്ട്. എന്തൊക്കെയായാലും ഇത് കേരളത്തിൽ ഭയങ്കര ചർച്ചയായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടാവുമല്ലോ, അതായത് ഒരു സീരിയൽ കില്ലർ ഇതുപോലെ കൊലപാതകം അവസാനം തെളിയുന്നു. അത് രണ്ടായിരത്തി പതിനാ രണ്ടായിരത്തി ആറില്, രണ്ടായിരത്തി പന്ത്രണ്ടില്, രണ്ടായിരത്തി ഇരുപത്, ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഇത്രയും കേസുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ രണ്ടായിരത്തി ആറിലേത് ഒരു അയൽവാസി തന്നെ സ്വയം സമ്മതിച്ചല്ലോ, മറ്റേ സോഡാ തങ്കപ്പനും ഈ സെബാസ്റ്റ്യനും കൂടി മരുന്ന് നൽകി ബിന്ദു എന്ന സ്ത്രീയെ കൊന്നിട്ട് അവരുടെ ഭൂമി പിടിച്ചെടുത്തൊക്കെ ആയിട്ട് അതും പുറത്തു വന്നിട്ടുണ്ട്. എന്തൊക്കെയായാലും ഇത് കേരളത്തിൽ ഭയങ്കര ചർച്ചയായിട്ടുണ്ട് ഇതുവരെ ഈ കേസ്. നമുക്ക് കാത്തിരിക്കാല്ലേ, ഉടൻ തന്നെ സത്യാവസ്ഥ പുറത്തു വരും, സത്യാവസ്ഥ പുറത്തു വരട്ടെ. എന്തൊക്കെയായാലും ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അത് കുറ്റം തെളിയുക തന്നെ ചെയ്യണം. ശരിക്കും Sebastian ഒരു സാധാരണ ബ്രോക്കറാണോ അല്ലെങ്കിൽ കുറ്റവാളിയാണോ? സത്യാവസ്ഥ മുഴുവനായും പുറത്തു വരാൻ ഇനിയും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. എന്തായാലും അത് ഉടനെ തന്നെ തെളിയും. കേസിനെക്കുറിച്ച് നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ പറയൂ.